നമസ്കാരം. ഇസ്രായേലിനെതിരെ ആദ്യമായി നേരിട്ട് നടത്തിയ സൈനിക ആക്രമണത്തിന് പിന്നാലെ ഇറാൻ പ്രതികരിച്ചത് ഇനി യുദ്ധത്തിന് താൽപര്യമില്ല എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ്. സംഭവത്തിൽ സൈനികമായി തിരിച്ചടിക്കരുതെന്ന് ഇസ്രായേലിനും സഖ്യകക്ഷികൾക്കും ഇറാൻ നൽകുന്ന സൂചന. അതേസമയം ഇസ്രായേൽ തിരിച്ചടി എങ്ങനെയാകും എന്ന കാര്യം ഇനിയും വ്യക്തമായിട്ടില്ല. നിലവിൽ ഗൾഫ് രാജ്യങ്ങൾ മേഖലയിൽ സംഘർഷം ആഗ്രഹിക്കുന്നില്ല. ഇക്കാര്യം ഇസ്രായേലിനെയും അമേരിക്കയെയും അറിയിച്ചു കഴിഞ്ഞു. ഇതോടെ ഉരുണ്ടുകൂടിയ യുദ്ധഭീതി തൽക്കാലത്തേക്കെങ്കിലും അവസാനിക്കും എന്നാണ് വിലയിരുത്തലുകൾ. ഇസ്രായേൽ പ്രത്യാക്രമണം നടത്തിയാൽ യുദ്ധം കനത്തതാകുമെന്ന് ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി അറിയിച്ചിട്ടുണ്ട്. സയണിസ്റ്റ് ഭരണകൂടമോ അല്ലെങ്കിൽ അവരെ പിന്തുണയ്ക്കുന്നവരോ അശ്രദ്ധമായി എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അവർക്ക് നിർണായകവും വളരെ ശക്തമായതുമായ മറുപടി ലഭിക്കുമെന്നാണ് റൈസി പ്രസ്താവനയിൽ പറഞ്ഞിട്ടുള്ളത്. ആക്രമണം നടത്തിയ സൈന്യത്തെ പ്രശംസിച്ച അദ്ദേഹം ഇസ്രായേലിനെതിരായ ആക്രമണം അവസാനിപ്പിച്ചെന്നും പ്രഖ്യാപിച്ചു. ശത്രുവിനെ പാഠം പഠിപ്പിച്ചെന്നും ആക്രമണത്തിൽ ലക്ഷ്യമിട്ടത് ഇസ്രായേലിന്റെ സൈനിക താവളങ്ങളെയായിരുന്നുവെന്നും ഇബ്രാഹിം റൈസി വെളിപ്പെടുത്തി. ആക്രമണം അതിന്റെ എല്ലാ ലക്ഷ്യങ്ങളും നേടിയെന്നും ഈ ഓപ്പറേഷൻ തുടരാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും ഇറാന്റെ സൈനിക മേധാവി മുഹമ്മദ് ബാഖരി അറിയിച്ചു. ഇസ്രായേൽ ആക്രമണത്തിന് മുതിർന്നാൽ ഇറാനിൽ നിന്ന് വലിയ പ്രതികരണമുണ്ടാകുമെന്നും ബാഖരി മുന്നറിയിപ്പ് നൽകി. ഏപ്രിൽ 1-ന് ഡമാസ്കസ് കോൺസുലേറ്റ് ലക്ഷ്യമാക്കിയ ഇസ്രായേൽ F-35 വിമാനങ്ങൾ പറന്നുയർന്ന എയർബേസും ഒരു ഇന്റലിജൻസ് സെന്ററും ലക്ഷ്യമിട്ടായിരുന്നു ഇറാന്റെ തിരിച്ചടിയെന്ന് ബാഖരി വെളിപ്പെടുത്തി. ആ രണ്ട് കേന്ദ്രങ്ങളും തകർത്ത് തരിപ്പണമാക്കിയതായി അദ്ദേഹം അവകാശപ്പെട്ടു. എന്നാൽ ആക്രമണത്തിൽ ചെറിയ നാശനഷ്ടങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂവെന്ന് ഇസ്രായേൽ വാദിച്ചു. ഈ വാദമാണ് അമേരിക്കയും മുന്നോട്ട് വയ്ക്കുന്നത്. അതേസമയം നിരവധി രാജ്യങ്ങൾ ഇറാന്റെ ആക്രമണത്തെ അപലപിച്ചിരുന്നു. പിന്നാലെ ടെഹ്റാൻ വിദേശകാര്യ മന്ത്രാലയം ഫ്രഞ്ച്, ബ്രിട്ടീഷ്, ജർമ്മൻ അംബാസഡർമാരെ വിളിച്ചു വരുത്തി. അതേസമയം ഇസ്രായേൽ ആക്രമണത്തിൽ ഇറാന് തക്ക സമയത്ത് മറുപടി നൽകുമെന്ന് മന്ത്രി ബെന്നി ഗാൻസ് വ്യക്തമാക്കി. പ്രാദേശികമായി സഖ്യം രൂപീകരിച്ചതിന് ശേഷം തക്ക സമയത്ത് ഇറാനെ തിരിച്ചടിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഇറാനെതിരായ ആക്രമണത്തിൽ പങ്കാളിയാകില്ലെന്ന് അമേരിക്ക ഇസ്രായേലിനെ അറിയിച്ചതായാണ് റിപ്പോർട്ടുകൾ. ലോകം ഇപ്പോൾ തന്നെ പല യുദ്ധമുഖങ്ങളിലാണ്. ഈ സാഹചര്യത്തിൽ വീണ്ടും ഒരു യുദ്ധത്തിന് തുടക്കമിടാൻ അമേരിക്കയ്ക്ക് താൽപര്യമില്ല. ഇറാന്റെ മിസൈൽ ഡ്രോൺ ആക്രമണത്തിന് പിന്നാലെ നെതന്യാഹു ബൈഡനെ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. ഫോൺ സംഭാഷണത്തിലാണ് ഇറാനുമായി ഏറ്റുമുട്ടാനില്ലെന്ന് ബൈഡൻ നിലപാട് വ്യക്തമാക്കിയത്. അതേസമയം ഇറാനെതിരെ ഇസ്രായേൽ വ്യോമാക്രമണത്തിന് മുതിരുമോ എന്നാണ് ഇനി അറിയേണ്ടത്. യുദ്ധത്തിലേക്ക് നീങ്ങരുത് എന്ന അമേരിക്കൻ താൽപര്യങ്ങൾക്കപ്പുറം നെതന്യാഹു പോയാൽ ലോകരാഷ്ട്രീയം തന്നെ കലങ്ങി മറിയും. UN ചാർട്ടറിലെ ആർട്ടിക്കിൾ 51 അനുസരിച്ച് നയതന്ത്ര സ്ഥാപനങ്ങൾ ആക്രമിച്ചാൽ പ്രത്യാക്രമണത്തിന് ഏതൊരു രാജ്യത്തിനും അവകാശമുണ്ട്. ഇസ്രായേൽ ഇനി തിരിച്ചടിക്കാതെ നിൽക്കുകയാണെങ്കിൽ തൽക്കാലം ഇറാൻ ഈ ആക്രമണത്തോടെ അടങ്ങിയിരിക്കാനാണ് സാധ്യത. ഇസ്രായേലിനെ ഇനിയും ആക്രമണത്തിൽ പിന്തുണച്ചാൽ അമേരിക്കയുടെ പശ്ചിമേഷ്യയിലെ സൈനിക താവളങ്ങൾ ലക്ഷ്യമിടുമെന്നും ഇറാൻ ഭീഷണി മുഴക്കിയിട്ടുണ്ട്. ഇറാനെതിരെ കൂടുതൽ സൈനിക നടപടികൾ വേണ്ട എന്ന നിലപാടാണ് ബൈഡൻ ഭരണകൂടത്തിനുള്ളത്. ഇക്കാര്യം ബൈഡൻ നെതന്യാഹുവിനെ അറിയിച്ചതായി അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇത് കേട്ട് നെതന്യാഹു അടങ്ങിയിരിക്കുകയാണെങ്കിൽ യുദ്ധഭീതി ഇല്ലാതാകും. സ്വന്തം രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്കായി നെതന്യാഹു ഇറാനെതിരായ ആക്രമണം തുടർന്നാൽ പശ്ചിമേഷ്യയെ മാത്രമല്ല ലോകത്തെ ആകെ ബാധിക്കുന്ന യുദ്ധമായി അത് മാറും.
ഇറാനെ പിന്തുണയ്ക്കാൻ റഷ്യയോ ചൈനയോ വടക്കൻ കൊറിയയോ നേരിട്ടെത്തിയാൽ രംഗം മുഴുവനായും മാറും. ഇത് ലോക സാമ്പത്തിക രംഗത്തെ അവതാളത്തിലാക്കും. ഗൾഫ് രാജ്യങ്ങൾ ഇത്തരമൊരു സാഹചര്യം ഭയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അമേരിക്കയ്ക്കും ഇസ്രായേലിനും മേൽ GCC രാഷ്ട്രങ്ങളുടെ സമ്മർദ്ദം ശക്തമാണ്. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് ഇസ്രായേലിലേക്ക് ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയത്. ടെൽ അവീവ്, ജെറുസലേം ഉൾപ്പെടെ ഇസ്രായേൽ നഗരങ്ങളിൽ വ്യോമാക്രമണ സൈറണുകളും സ്ഫോടന ശബ്ദവും ഉണ്ടായതായാണ് റിപ്പോർട്ട്. എന്നാൽ ഇറാൻ തൊടുത്ത ഡസൻ കണക്കിന് ബാലിസ്റ്റിക് മിസൈലുകളിൽ ഭൂരിഭാഗവും തടയാൻ സാധിച്ചെന്നാണ് ഇസ്രായേൽ സൈന്യം അവകാശപ്പെട്ടത്. ഇറാനിൽ നിന്നാണ് ഭൂരിഭാഗം മിസൈലുകളും വിക്ഷേപിച്ചത്. കൂടാതെ ഇറാഖിൽ നിന്നും യമനിൽ നിന്നും മിസൈൽ ആക്രമണം നടന്നതായും റിപ്പോർട്ടുകളുണ്ട്. ഇറാൻ ആക്രമണത്തിൽ തെക്കൻ ഇസ്രായേലിലെ ഒരു സൈനിക കേന്ദ്രത്തിന് ചെറിയ തോതിൽ നാശനഷ്ടമുണ്ടായതായി IDF വക്താവ് റിയർ ഡാനിയൽ ഹഗാരി അറിയിച്ചു. ഒരു പെൺകുട്ടിക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇസ്രായേലിന് നേരെയുള്ള തിരിച്ചടിയിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച നൂറുകണക്കിന് പേർ ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിൽ പ്രകടനം നടത്തി. ദേശീയ പതാകയും ഏന്തിയാണ് ജനം തെരുവിലിറങ്ങിയത്. ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ ജോർദാൻ, ഇറാഖ്, ലെബനൻ, ഇസ്രായേൽ എന്നീ രാജ്യങ്ങൾ തങ്ങളുടെ വ്യോമപാത അടച്ചു. ഗോലൻ കുന്നുകളിലെ ഇസ്രായേൽ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ റോക്കറ്റ് ആക്രമണം നടത്തിയതായി ലെബനനിലെ ഹിസ്ബുല്ല അറിയിച്ചു. ഗസയിലെ പലസ്തീനികളെ പിന്തുണച്ചും ലെബനൻ ഗ്രാമങ്ങളിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിനുള്ള തിരിച്ചടിയുമാണ് റോക്കറ്റ് ആക്രമണമെന്ന് ഹിസ്ബുല്ല വ്യക്തമാക്കി.